ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ മാസം അമേരിക്കൻ റാപ്പറും സംഗീതജ്ഞനുമായ ഡിഡ്ഡി എന്ന് അറിയപ്പെടുന്ന സീൻ കോംസ് അറസ്റ്റിലായത്. ലൈംഗിക പീഡനം ആരോപിച്ച് മുൻ കാമുകി നൽകിയ പരാതിയിലാണ് സീൻ കോംസ് അറസ്റ്റിലായത്. പിന്നാലെ നൂറ്റി ഇരുപത് പേർ അൻപത്തിനാലുകാരനായ കോംസിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി രംഗത്തെത്തി. പരാതിക്കാരിൽ അറുപത് പേർ സ്ത്രീകളും അറുപത് പേർ പുരുഷന്മാരുമാണ്. ലൈംഗിക അതിക്രമത്തിന് വിധേയരായവരിൽ ഒരു പുരുഷന് സംഭവ സമയത്ത് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്താണ് ചൂഷണങ്ങൾ നടന്നത്. ഡിഡ്ഡി പാർട്ടികളിലാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പാർട്ടിയിൽ അമേരിക്കയിലെയും മറ്റ് രാജ്യങ്ങളിലെയും സെലിബ്രിറ്റീസ് പങ്കെടുത്തിരുന്നു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഡിഡ്ഡി നടത്തുന്നുണ്ടെന്നും ഇത് പല താരങ്ങൾക്കും അറിയാമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്താണ് ഡിഡ്ഡി പാർട്ടി? ഡിഡ്ഡിയുടെ പാർട്ടികൾ ഹോളിവുഡ് താരങ്ങൾക്കിടയിൽ വളരെ പ്രശസ്തമായ ഒന്നാണ്. എന്നാൽ പാർട്ടിയിൽ പങ്കെടുത്ത ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് അവരിൽ പലർക്കും അറിയില്ല. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പാർട്ടിയിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന പലരും ഉണ്ടായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാകുമ്പോൾ ഇവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അതിനായി അവർക്ക് മാത്രമറിയാവുന്ന സിഗ്നലുകൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഡിഡ്ഡി പാർട്ടികൾ രാത്രി മുതൽ പുലർച്ചെ ഏഴ് മണി വരെയാണ് നടക്കുക. എന്നാൽ രണ്ടു മണിക്ക് ശേഷം ഈ പാർട്ടി മറ്റൊരു തലത്തിലേക്ക് മാറുന്നുവെന്നാണ് ചില വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഉയർന്ന രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഈ സമയത്ത് വിതരണം ചെയ്യുകയും സ്ത്രീകൾ അവർ പോലും അറിയാതെ നഗ്നരാവുകയും ചെയ്യുന്നു. പാർട്ടികളിൽ കൂടുതൽ പേരും നഗ്നരായാണ് നടന്നിരുന്നത്. ഈ സമയം എന്താണ് നടക്കുന്നതിനെ കുറിച്ച് പലർക്കും അറിവുണ്ടാവില്ല. എന്നാൽ ഇതെല്ലാം അവിടെ ഘടിപ്പിച്ചിരിക്കുന്ന ഒളിക്യാമറയിൽ പതിയുകയും പിന്നെ ഇത് ഉപയോഗിച്ച് പല താരങ്ങളെയും ഡിഡ്ഡി ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. ഇതിനിടയിൽ ചില ദിവസങ്ങളിൽ ഫ്രീ കോപ്സ് എന്ന പേരിൽ നീണ്ടു നിൽക്കുന്ന സെക്സ് പാർട്ടികൾ നടത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. നിരവധി താരങ്ങളെ പുരുഷ ലൈംഗിക തൊഴിലാളികളോടൊപ്പം കിടക്കാൻ നിർബന്ധിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ വീഡിയോകൾ എടുത്ത് ഡിഡ്ഡി സൂക്ഷിച്ചിരുന്നു. പല വലിയ താരങ്ങളും അതിന് ഇരകളാണെന്നാണ് പുറത്തു വരുന്ന വിവരം. മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും ഇതിന് ഇരയായിട്ടുണ്ട്. പിന്നാലെ ഈ പാർട്ടികൾ നടത്തിയിരുന്ന ഡിഡ്ഡിയുടെ വസതിയായ മാൻഷാന മിയാമിയിൽ റെയ്ഡ് നടന്നിരുന്നു. സെക്സ് ടോയ്, ബോണ്ടേജ് ഗിയർ, ഒളിക്യാമറകൾ, പതിനായിരത്തോളം ബേബി ഓയിലുകൾ, അടിവസ്ത്രങ്ങൾ എന്നിവ നിറഞ്ഞ സെക്സ് റൂമുകൾ കണ്ടെത്തിയതായി റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥർ പറയുന്നു. സെക്സ് പാർട്ടിക്കിടെ ഒളിക്യാമറകൾ അത് ഷൂട്ട് ചെയ്തതായി ഉദ്യോഗസ്ഥർ പറയുന്നു. റെയ്ഡിന് പിന്നാലെ പല ഗോസിപ്പുകളും ഇതിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. പോപ്പ് രാജാവ് Michael Jackson, Aaliyah, Lisa Lopes എന്നിവരുടെ മരണത്തിന് ഡിഡ്ഡിക്ക് പങ്കുണ്ടെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജേക്കോളിന്റെ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഷീനോസ് എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ടിക്ടോക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചില ഉപയോക്താക്കൾ ഡിഡിയുടെ വീടിന്റെ ഒരു ടണൽ അഥവാ തുരങ്കം കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്നു. ഈ തുരങ്കം മൈക്കൽ ജാക്സന്റെ വീട്ടിലെ ബേസ്മെന്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും ചിലർ ആരോപിക്കുന്നു. എന്നാൽ ഈ തുരങ്കമുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല.
ടണലിന്റെ പേരിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ വ്യാജമെന്ന് റോയിട്ടേഴ്സും പറയുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഡിഡിയും മൈക്കിൾ ജാക്സണും ഒരുമിച്ച് ഒരു പാർട്ടിയിലിരുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഡിഡ്ഡി നടത്തിയ പാർട്ടിയുടേതല്ലെന്നാണ് മൈക്കിൾ ജാക്സന്റെ ആരാധകർ പറയുന്നത്. ഡിഡിയും മൈക്കിൾ ജാക്സണും തമ്മിൽ വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നില്ല. എന്നാൽ മൈക്കിൾ ജാക്സന്റെ മരണത്തിന് കാരണം ഡിഡിയാണെന്നും ചിലർ ആരോപിക്കുന്നു. സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാണ്. അതേസമയം ഡിഡിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത് ഹോളിവുഡിനെ തന്നെ ആശങ്കയിലാക്കുകയാണ്. പല പോപ്പ് താരങ്ങളുമായി അടുത്ത ബന്ധം ഡിഡിക്കുണ്ട്. Justin Bieber, Jay it's Beyonce, Jennifer, Leonardo DiCaprio, Usher എന്നിവ ആ ലിസ്റ്റിലുണ്ട്. ജസ്റ്റിൻ ബീബർ ചെറുപ്പം മുതൽ ഡിഡിയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ ഇവർക്ക് ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം ജസ്റ്റിൻ ബീബർ ഇതിന് ഇരയാണെന്നും പറയുന്നവരുണ്ട്.